പ്രിയപ്പെട്ടവരെ, പാട്ടുവിചാരം എന്ന ഒരു പുതിയ പരമ്പര ഇവിടെ തുടങ്ങുന്നു. പാട്ടുവിചാരത്തിലേക്ക് എല്ലാ സഹൃദയരെയും ആദ്യമായി ക്ഷണിച്ചുകൊള്ളും. ഓരോ സംഘടനയ്ക്കും സമാന്തരമായി വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാവാറുണ്ട്. നമ്മുടെ ലക്ഷ്യം അതല്ലെങ്കിൽ പോലും ആ സംഘടനയെ വളരെ സജീവമായി നിർത്താൻ, നില നിലനിർത്താൻ അത് സഹായകരമായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ സംഘടന വളരെ വ്യതിരിക്തമായ ഒരു സാംസ്കാരിക സംഘടനയാണ്. അതിനെ വളരെ പ്ലസൻ്റായിട്ട് നിലനിർത്തേണ്ടതുണ്ട്. എല്ലാ മാസവും വൈവിധ്യമാർന്ന കലാ സാംസ്കാരിക പരിപാടികൾ ആസൂത്രണം ചെയ്തതിൽ ഞാൻ വ്യക്തിപരമായി സന്തോഷിക്കുന്നു. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന പാട്ട് ഒരു മലയാള സിനിമയിലെ പാട്ടാണ്. ഒരു പ്രത്യേകതയുള്ള സിനിമയും പാട്ടുമാണ്. ഇതൊരു സിനിമാ പാട്ടായതുകൊണ്ട് സിനിമയെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഒരു കാലത്ത് മലയാള സിനിമകൾ കുറേ സാഹിത്യരചനകൾ, എഴുത്തുകാരുടെ സാഹിത്യരചനകൾ തിരക്കഥയായിട്ട് വന്നിട്ടുള്ള കുറേ സിനിമകളുണ്ട്, കുറേ നോവലുകൾ. Thakazhi, Uroob, M T Vasudevan Nair, Ponkunnam Varkey, പട്ടാള സംബന്ധമായ നോവലുകൾ എഴുതുന്ന പാറപ്പുറത്ത്, വൈക്കം മുഹമ്മദ് ബഷീർ മുതൽ ഇന്ന് നമ്മൾ പൈങ്കിളി എന്ന് വിളിപ്പേരിലറിയപ്പെടുന്ന മുട്ടത്തുവർക്കിയുടെ നോവൽ വരെ സിനിമ രൂപം പ്രാപിച്ചിട്ടുണ്ട്, തിരക്കഥയായി വന്നിട്ടുണ്ട്.
മുട്ടത്ത് വർക്കിയുടെ സിനിമകൾ, അതായത് തിരക്കഥയിൽ ഉടലെടുത്ത സിനിമകൾ ധാരാളം വന്നിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ നോവലുകൾ ഒരു സിനിമാറ്റിക് രചനാരീതിയാണ്. സാധാരണ ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിലുള്ള നോവലുകൾ. കരകാണാക്കടൽ പോലെ ഉള്ള കുറേ സിനിമകൾ. കരകാണാക്കടൽ കളറിലാണ്, എഴുപതിലാ മറ്റോ ആണെന്ന് തോന്നുന്നു. കളറില കളർ കളറിലാണ് ആ സിനിമ ഉണ്ടായിട്ടുള്ളത്, സത്യനൊക്കെ അഭിനയിച്ച. അത് മലയാളത്തിൻ്റെ ഒരു മുൻനിരയിലുള്ള നല്ലൊരു സംവിധായകനാണ് സംവിധാനം ചെയ്തിട്ടുള്ളത് കെ എസ് സേതുമാധവൻ. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന പാട്ട്, സിനിമ ഒരു പ്രസിദ്ധനായ നമ്മുടെ പ്രസിദ്ധനായ ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നീലവെളിച്ചം എന്ന കഥയെ ആസ്പദമാക്കി ഭാർഗവീ നിലയം എന്ന പേര് സിനിമയായിട്ടുള്ള ആ സിനിമയിലെ പാട്ടിനെ കുറിച്ചാണ്. അത് ഭാർഗവീ നിലയം തിരക്കഥ ആദ്യമായിട്ട് ആണ് ബഷീർ എഴുതുന്നത്. ആദ്യത്തെ തിരക്കഥയാണ് ഭാർഗവീ നിലയം. ഭാർഗവീ നിലയം എന്ന പേര്, അങ്ങനെ ഒരു പ്രയോഗം വന്നത് തന്നെ ആ സിനിമ വന്നതോടുകൂടിയാണ്. അതിനു ശേഷം അദ്ദേഹം തിരക്കഥ എഴുതിയിട്ടുണ്ട്. ബാല്യകാല സഖി എന്ന അറുപത്തിയേഴിൽ പുറത്തു വന്ന ശശികുമാർ സംവിധാനം ചെയ്ത, ഭാസ്കര മാഷും ബാബുരാജും സംഗീതം ചെയ്ത നല്ല പാട്ടുകളുള്ള ഒരു സിനിമ. അതിനുശേഷം അദ്ദേഹം അറുപത്തിയേഴിൽ തിരക്കഥ എഴുതി. അത് അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നീട് മുച്ചിയിട്ട് കളിക്കാരൻ്റെ മകൾ, അതെൻ്റെ ഓർമ്മ തെറ്റല്ലെങ്കിൽ തോപ്പിൽ ഭാസിയാണെന്ന് തോന്നുന്നു അതിൻ്റെ തിരക്കഥ സംവിധാനം. പിന്നെ അടൂർ ഗോപാലകൃഷ്ണൻ മതിലുകളുണ്ടാക്കി. അങ്ങനെ പോകുന്നു. കഴിഞ്ഞ അഞ്ചാം തീയതി അദ്ദേഹത്തിൻ്റെ ചരമദിനമായിരുന്നു, ഓർമ്മദിനമായിരുന്നു. അത് സംബന്ധമായി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ അനുസ്മരിക്കുകയും പുസ്തകം, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം നമ്മുടെ ലത്തീഫ് അവതരിപ്പിക്കുകയും ചെയ്തു, അനുസ്മരിക്കുകയും ചെയ്തു. ഇന്ന് ഞാൻ പാട്ടുവിചാരത്തിലൂടെ അദ്ദേഹത്തെ സ്മരിക്കുകയാണ്. ഭാർഗവി നിലയം പുറത്തു വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില്. കുറേ പ്രത്യേകതയുള്ള ഒരു സിനിമയായിരുന്നു അത്. ഛായാഗ്രഹകൻ, പ്രഗത്ഭനായ ഛായാഗ്രഹകൻ എ വിൻസെന്റിൻ്റെ ആദ്യത്തെ സിനിമ, ആദ്യം സംവിധാനം ചെയ്ത സിനിമ. അത് അതിനകത്ത് അദ്ദേഹം തന്നെയാണ് ഛായാഗ്രഹകൻ, ഫോട്ടോഗ്രാഫർ. ഒരു സിനിമ മറന്നുപോയി. അദ്ദേഹം പ്രേമലേഖനം, അദ്ദേഹത്തിൻ്റെ നോവലായ പ്രേമലേഖനം കൂടി സിനിമയാക്കിയിട്ടുണ്ട്. അത് പുറത്തു വന്നില്ലെന്നാണ് തോന്നുന്നത്. അപ്പം അതിലെ അതിലഭിനയിച്ചവർ നസീർ, പ്രേം നസീർ, മധു, വിജയ് നിർമ്മല എന്ന നടി, കുതിരവട്ടം ബാബു, കുതിരവട്ടം എന്ന പേരിൽ അറിയപ്പെട്ട സിനിമയാണത്. അങ്ങനെയാണ് കുതിരവട്ടം ബാപ്പു എന്ന പേര് വന്നത്. അത് ആ പേര് വിളിച്ചത്, ആ പേര് കൊടുത്തത് ബഷീറാണെന്നാണ് കേൾവി. അതിലെ കുറേ പാട്ടുകളുണ്ട്, അഞ്ചോളം പാട്ടുകളുണ്ട്. അതിലെ ചില പാട്ടുകൾ അതായത് യഥാക്രമം ഞാൻ പാടാം. അറബിക്കടലൊരു മണവാളൻ, കരയോ നല്ലൊരു മണവാട്ടി, പണ്ടേ പണ്ടേ പായിലിരുന്ന് പകിടയുരുട്ടി കളിയല്ലോ. യേശുദാസും പി സുശീലയും പാടിയ ഒരു പ്രണയഗാനം. മറ്റൊന്ന് ഒരു അശരീരി രീതിയിലുള്ള ഏകാന്തതയുടെ അപാരതീരം, ഏകാന്തതയുടെ അപാരതീരം. കമുകറ പുരുഷോത്തമനാണ് ആ പാട്ട് പാടിയത്. പിന്നെ വാസന്ത പഞ്ചമി രാവിൽ വരുമെന്നൊരു കിനാവു കണ്ടു, വരുമെന്നൊരു കിനാവു കണ്ടു, കിളിവാതിലിൽ മിഴിയും നട്ടു കാത്തിരിപ്പു ഞാൻ.
വാസന്ത പഞ്ചമി നാളിൽ ജാനകിയമ്മ പാടിയത്. അതുപോലെ വേറൊരു ജാനകിയമ്മ ഗാനമുണ്ട്, പൊട്ടിത്തകർന്ന കിനാവ് കൊണ്ടൊരു പട്ടുനൂലു ഞാല കെട്ടി ഞാൻ. ഇതൊക്കെയാണ് മറ്റ് പാട്ടുകൾ. ഇതിൽ ഞാൻ പരാമർശിക്കുന്ന ഗാനം ഞാൻ ഇന്ന് പരാമർശിക്കുന്ന ഗാനം വളരെ പ്രത്യേകതയുള്ളൊരു പാട്ടാണ്. താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമയി എൻ്റെ കണ്ണിൽ, താമസമെന്തേ വരുവാൻ. ഹേമന്തയാമിനി തൻ പൊൻവിളക്ക് പൊലിയാറായി മാകന്ത ശാഖകളിൽ രാക്കിളികൾ മയങ്ങാറായി താമസമെന്തേ വരുവാൻ എന്ന ഗാനം. ഈ പാട്ട് ഒരുക്കിയത് പി ഭാസ്കരൻ, ബാബുരാജ്. നമ്മുടെ മലയാള ഭാഷയ്ക്ക് വളരെ പരിമിതിയുണ്ട്. എന്നുവെച്ചാൽ ഒരു ഗസൽ പാട്ടിനെ അതിനെ അതിൽ എങ്ങനെയാണ് മലയാള വാക്കുകൾ ചേർത്ത് വയ്ക്കുക എന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. പറയാൻ കാരണം, മലയാളത്തിൽ ഒരേ ഒരു ആദ്യമായി ഒരു ഗസൽ ഗാനം ബാബുരാജിൻ്റേതാണ്. അദ്ദേഹമാണ് ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ സത്ത മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ എല്ലാ പാട്ടുകളും ഗസൽ പോലെയാണ്. ഭാസ്കരൻ മാഷെ സംബന്ധിച്ചിടത്തോളം ഗസൽ ഗാനങ്ങളോട്, ഹിന്ദുസ്ഥാനി സംഗീതത്തോട് നല്ല അവഗാഹമുണ്ട്. മറ്റൊന്ന്, വളരെ ലളിത പദാവലികൾ കൊണ്ട് വിളക്കിച്ചേർത്ത രചനയാണത്. അദ്ദേഹത്തിൻ്റെ ബാബുരാജ് ചേർന്നുള്ള പാട്ടുകളെല്ലാം ഗസലുകളാണ്.
ഇത് ഈ പാട്ട് ബിംബലാസ് രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയത്. ഈ പാട്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രചോദനം ഉണ്ടായി കാണണം. ആ ഒരു പഴയ തലത്ത് മെഹമ്മൂദിൻ്റെ ഒരു ഗസൽ ഓർമ്മ വരുന്നു.
हमसे आना न गया, तुमसे बुलाना न गया, फासिला प्यार की दोनों ने मिटाना न गया, हमसे आना न गया।
അത് ഒരു ബിംബലാസ് രാഗമാണ്. ഈ പാട്ട് വളരെ പ്രചോദിപ്പിച്ചെന്നാണ് പിന്നെ മറ്റു പലരും പറയുന്നത് കേട്ടത്.
हमसे आना न गया, താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, ഫാസില പ്യാർ കെ ദോനോ നെ മിട്ടാനാ ന ഗയാ.
ആ മൂഡ്, അതിൻ്റെ റൂട്ട്, ആ അതിൻ്റെ ആ ഒരു എന്താ പറയുക ഫീൽ, ഇതൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കോപ്പിയല്ല, ഒരു പ്രചോദനം മാത്രമാണ്, ഇൻസ്പിറേഷൻ. അങ്ങനെ പല പാട്ടുകൾക്കും അങ്ങനെ ആ ഛായ വന്നിട്ടുണ്ട്. മറ്റേ പഴയ ഗസൽ തലത്ത് മഹമ്മൂദിൻ്റെയും മുഹമ്മദ് റാഫിയുടെ ഒക്കെ പാട്ടുകളുടെ ചില ചില കാര്യങ്ങൾ, ചെറിയ ചെറിയ മൂഡുകളൊക്കെ ചില പാട്ടുകൾക്കൊക്കെ ഉണ്ട്. അത് ഞാൻ വേറൊരു അവസരത്തിൽ പറയാം. ഈ പാട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, പശ്ചാത്തല സംഗീതം സിത്താറിലാണ് ഉപയോഗിച്ചിട്ടുള്ളത് ബാബുരാജ്. അതിമനോഹരമായിട്ട് മനസ്സിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു ട്യൂണായിരുന്നു അത്. അത് മാത്രമല്ല, അതിൻ്റെ ഓരോ നോട്ടും എത്ര പാടിയാലും കൂടുതൽ കൂടുതൽ നന്നാക്കണം എന്ന് തോന്നുന്ന ഒരു പാട്ടാണത്. അതിൻ്റെ പിറകിൽ വേറൊരു സംഭവമുണ്ട്. ഈ റെക്കോർഡിംഗ് വേളയിൽ, ഈ പാട്ടിൻ്റെ റെക്കോർഡിംഗ് വേളയിൽ മുഹമ്മദ് വൈക്കം മുഹമ്മദ് ബഷീറും സന്നിധനായിരുന്നു. യേശുദാസിന് എത്ര പാടിയിട്ടത് തൃപ്തി വരുന്നല്ല, ബാബുരാജിനും അങ്ങനെ തന്നെ. അപ്പം ഒരുപാട് തവണ ഇത് പാടി നോക്കി. അതിൻ്റെ ശരിക്കുള്ള അതിൻ്റെ ആ മൂഡിലേക്ക് അത് എത്തിച്ചേരുന്നില്ല. ബഷീർ സഹിക്കേട്ടിട്ടൊരു അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു മടുക്കത്തി ഉണ്ടായിരുന്നു. അന്നത്തെ അവസ്ഥ അതായിരുന്നല്ലോ. അദ്ദേഹം അത് നിവർത്തി പിടിച്ച് കാച്ചിക്കളി നന്നായിട്ട് പാടിക്കോ എന്ന് പറഞ്ഞു. അതോടെ യേശുദാസ് അതിമനോഹരമായിട്ട് അത് പാടി റെക്കോർഡ് ചെയ്യപ്പെട്ടു. അങ്ങനൊരു സംഭവം ഉണ്ടായോ എന്ന് യേശുദാസ് യേശുദാസിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ചിരിച്ച് പ്രതികരിക്കുകയാണ് ചെയ്തത്, നിഷേധിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു സംഭവമുണ്ട്. മറ്റൊരു സംഭവം ഈ പാട്ടിനെ സംബന്ധിച്ച് നമ്മുടെ മലയാളത്തിൽ ധ്വനി എന്നൊരു സിനിമ വന്നല്ലോ, പ്രേം നസീർ അവസാനമായിട്ട് അഭിനയിച്ച. അതിൽ നൗഷാദ് എന്ന സംഗീത ചക്രവർത്തി, ഇന്ത്യൻ ഇന്ത്യയിലെ സംഗീത സംവിധായകൻ, അദ്ദേഹം ചെയ്ത ഒരേ ഒരു സിനിമയാണ് ധ്വനി. ആ പാട്ടിൽ സംഗീതം, ആ സിനിമയ്ക്ക് സംഗീതം ചെയ്യാനായിട്ട് ക്ഷണിക്കാൻ യൂസഫ് അലി കേച്ചേരിയും അതിൽ അതിൻ്റെ സംവിധായകൻ എ ടി അബുവും കൂടി ബോംബെക്ക് പോയി. അന്ന് നൗഷാദ് പാട്ടുകളൊന്നും ഇല്ലാതെ ഇരിക്കുകയാണ്. അതാണ് പാട്ടിൻ്റെ ഗതികൾ, ഹിന്ദി പാട്ടുകളുടെ ഗതികളൊക്കെ മാറിയതിന് ശേഷം അദ്ദേഹം ഒന്നും ചെയ്യാതിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് കുറേ വോയിസുകൾ വേണം മലയാളത്തിൽ പാടിയവരുടെ, സാധാരണ പാടുന്ന പാടിക്കൊണ്ടിരിക്കുന്നവരുടെ. അങ്ങനെ കുറേ സുശീലമ്മയുടെയും മറ്റു പലരുടെയും പാട്ട് കേൾക്കുന്ന കേൾപ്പിക്കുന്നതിനിടയിൽ താമസമെന്തേ എന്ന ഈ പാട്ടും കൂടി കേൾപ്പിച്ചു. അദ്ദേഹം കേട്ട ഉടനെ കോരിത്തെരിച്ചു പോയി എന്നാ പറഞ്ഞു. നമിച്ചു, ഇതാരാണ് ഈ സംഗീത സംവിധായകൻ? യേശുദാസിനെ കുറിച്ചല്ല ചോദിച്ചത്, സംഗീത സംവിധായകൻ. യേശുദാസിനെ മുമ്പേ അറിയാമായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം അവിടെ കേരളത്തിൽ ജനിക്കേണ്ടവൻ ആളല്ല, അദ്ദേഹം ഞങ്ങളുടെ കൂട്ടത്തിൽ ഇവിടെ ജനിക്കേണ്ട ഒരാളായിരുന്നു. ഒരു വളരെ മനോഹരമായിരിക്കുന്നു ഈ പാട്ട്. അങ്ങനെ അത് റെക്കോർഡ് ചെയ്തിട്ട് അദ്ദേഹം കണ്ണടച്ചിരുന്ന് അത് കേട്ട് ആസ്വദിച്ചു എന്നൊരു സംഭവം യൂസഫ് അലി കേച്ചേരിയുടെ അഭിമുഖത്തിൽ പറയുന്നത് കേട്ടു. പിന്നീട് ആ പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് പഴയ തലമുറ അറുപത് അറുപത്തിനാലിൽ തുടങ്ങി ഇന്നും പഴയ തലമുറയും പുതിയ തലമുറയും നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന ഒരു പാട്ടാണ്. അതാണ് വേറൊരു പ്രത്യേകത. എല്ലാവർക്കും പരിചിതമാണ് ഈ പാട്ട്. നല്ല സഹൃദയർ, നല്ല ആസ്വാദകർ മൂളി നടക്കുന്ന ഒരു പാട്ടാണിത്.
മറ്റൊന്ന് പറയാൻ വിട്ടുപോയി, ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഒന്ന് വിട്ടുപോയതാണ്. ഈ സിനിമ മലയാളത്തിൻ്റെ ആദ്യത്തെ ഹൊറർ റൊമാൻറ്റിക് ചിത്രമാണ്. ഹൊറർ എന്ന് പറയുമ്പോൾ ബീഭത്സമായ രംഗങ്ങളോ ഭീ ഭീകരമായ പേടിപ്പെടുത്തലുകളോ അല്ല, വേറൊരു ശൈലിയിൽ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോയ ഒരു സിനിമയാണത്. ഞാൻ പറഞ്ഞല്ലോ, വിൻസെൻ്റ് മാഷെ ആദ്യത്തെ വിൻസെൻ്റ് മാഷ് അതിനുശേഷം നല്ല നിലവാരമുള്ള സിനിമകൾ എടുത്തിരുന്നു. രണ്ടേ രണ്ട് ലെജൻഡുകളാണ് മലയാളത്തിലുണ്ടായിരുന്നത്, കെ സേതുമാധവനും എ വിൻസെൻറ്റും. എ വിൻസെൻ്റ് പിന്നീട് കളർ ചിത്രങ്ങളെടുത്തു, നദി, ത്രിവേണി പോലുള്ള സിനിമകൾ നല്ല സിനിമകളായിരുന്നു. പിന്നീട് ഈ ബാല്യകാലസഖി എന്ന സിനിമ പിന്നീട് വന്നല്ലോ അല്ലേ, മമ്മൂട്ടി നായകനാക്കിയിട്ട് പ്രമോദ് പയ്യന്നൂര്. അത് അത് അതിനെ ഒരു നീതി പുലർത്തിയില്ലെന്ന് എനിക്ക് എനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ അത് ആ കൂട്ടത്തിൽ കൂട്ടിച്ചേർ ചേർത്തെന്നുള്ളൂ കേട്ടോ. എന്തായാലും മറ്റൊരു ഗാനവുമായി മറ്റൊരു ദിവസം നമുക്ക് കേട്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
താമസമെന്തേ വരുവാൻ താമസമെന്തേ വരുവാൻ പ്രാണസഖി എന്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമയി എന്റെ കണ്ണിൽ, താമസമെന്തേ വരുവാൻ. ഹേമന്തയാമിനി തൻ പൊൻവിളക്ക് പൊലിയാറായി, മാകന്ത ശാഖകളിൽ രാക്കിളികൾ മയങ്ങാറ താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമയി എൻ്റെ കണ്ണിൽ, താമസമെന്തേ വരുവാൻ. തളിർമരമിളകി നിന്റെ തങ്കവള കിലുങ്ങിയല്ലോ, പൂഞ്ചോല പടവിൽ നിന്റെ പാദസരം കുലുങ്ങിയല്ലോ. പാലോളി ചന്ദ്രികയിൽ നിന്മന്ദഹാസം കണ്ടുവല്ലോ, പാലോളി ചന്ദ്രികയിൽ നിന്മന്ദഹാസം കണ്ടുവല്ലോ. പാതിരാക്കാറ്റിൽ നിന്റെ പട്ടൂറുമാലിളകിയല്ലോ, പാതിരാക്കാറ്റിൽ നിന്റെ പട്ടൂറുമാലിളകിയല്ലോ. താമസമെന്തേ വരുവാ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാ പ്രേമമയി എൻ്റെ കണ്ണിൽ, താമസമെന്തേ വരുവാ.